ഹായ് ഡിയേഴ്സ്, ഞാൻ ലയന. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും my plants ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇന്നൊരു റോസിനെ പരിചയപ്പെടാനാണ് പോകുന്നത് കേട്ടോ. ഈ റോസ് ഒരു ചൈന റോസാണ്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ഇതാണ് ഇതിൻ്റെ പേര് കേട്ടോ. ചൈനീസ് പേരാണ് chi long han zhu. ഇതിങ്ങനെ തന്നെയാണോ വായിക്കുന്നതെന്ന് എനിക്ക് വലിയ പിടിയൊന്നുമില്ല. ഈ ഒരു ചൈനീസ് വേർഡിൻ്റെ ഒരു ഏകദേശം അർത്ഥം വരുന്ന ഒരു ഇംഗ്ലീഷ് പേര് കൂടി ഈ റോസിനുണ്ട്. അതാണ് white pearl in red dragon's mouth എന്ന് പറയുന്നത്. അപ്പോൾ ഈ റോസിൻ്റെ നമുക്ക് തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയൊരു വഴി എന്ന് പറയുന്നത് ഇതിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട്, അതായത് പൂവിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു വൈറ്റ് കളറുണ്ട്. വൈറ്റ് കളറിനോട് വൈറ്റ് കളർ സ്ട്രൈപ്സ് ആണുള്ളത്. ചെറിയൊരു വരകൾ പോലെ നമുക്കിങ്ങനെ കാണാൻ പറ്റും വൈറ്റ് കളറിലുള്ളത്. അതാണ് ഈ പൂവിൻ്റെ ഒരു അടയാളം എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിൽ വിരിയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കളർ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. നല്ലൊരു പിങ്ക് കളറിലാണ്. അതായത് മഴ സീസണിലൊക്കെ ശരിക്കും ചോപ്പിനോട് അടുത്ത് നിൽക്കുന്ന ഒരു പിങ്ക് കളറിലെ പൂക്കളാണ് ഇതിൽ വിരിയുന്നത്. ക്രിംസൺ കളർ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒക്കെ ഒരു കളറാണ്. സമ്മർ സീസണിൽ അത്ര വലിയൊരു കളർ, സമ്മർ സീസണിലെ പൂവാണിത്. ഇത് അത്ര വലിയൊരു കളറൊന്നുമില്ല, പക്ഷേ നടുക്ക് ആ വൈറ്റ് കളർ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അതാണ് white pearl in red dragon's mouth എന്ന് പറയുന്ന ഈ ഒരു റോസിൻ്റെ പ്രത്യേകത. ചൈനീസ് റോസ് ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മൾ നാടൻ റോസ് എന്ന് പറഞ്ഞ് വളർത്തുന്ന മിക്ക റോസുകളും ചൈനീസ് റോസുകളാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് അത്ര ഒട്ടും കെയർ വേണ്ടാത്ത ഒരു റോസാണിത്. അങ്ങനെ കാര്യമായിട്ട് വലിയൊരു മണമൊന്നും ഈ പൂക്കൾക്കില്ല, പക്ഷേ നിറയെ പൂക്കളുണ്ടാവും. ഒരുപാട് കാട് പിടിച്ച് വളർന്നു വരുന്ന ഒരു ചെടിയാണ് ഈ റോസിൻ്റെ. കാട് പിടിച്ച് വളരുന്ന ഒരു റോസാണ്. അതുപോലെ തന്നെ എല്ലാ ബ്രാഞ്ചസിലും മൊട്ടുകളും വന്ന് നിറയെ പൂക്കുകയും ചെയ്യും. അങ്ങനെയും കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ളൊരു ചെടിയാണ് ഈ ചെടി എന്ന് പറയുന്നത്. നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു റോസ് ചെടി. അപ്പോൾ ഇതിൽ ബ്ലാക്ക് സ്പോട്ട്സ് ഒക്കെയാണ് ഇതിനാകെ വരുന്നത്. ഇതിൻ്റെ ഇലകളുടെ കാര്യം കൂടി ശ്രദ്ധിക്കാൻ. ഈ ഒരു ഇലകൾ, അത് തളിരായിട്ടുള്ള ഇലകൾക്ക് ഒരു ചെറിയൊരു റെഡ് കളറ് അല്ലെങ്കിൽ ഒരു ചെമ്പൻ കളറിലുള്ള ഇലകൾ ഇതിൽ വരാറുണ്ട്. അതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അതായത് ഒരു രണ്ടാമത്തെ ദിവസം ഉള്ളൊരു പൂവിൻ്റെ അവസ്ഥയാണ് കേട്ടോ. അപ്പോഴേക്കും ആ ഒരു ഇതിലേക്ക് മാറും. ഇത് വിരിഞ്ഞ് തുടങ്ങുമ്പോൾ ഈ പൂവിന് ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ നല്ല വൃത്തിയായിട്ട് ഇതളുകൾ, റൗണ്ട് ഷേപ്പിലുള്ള ഇതളുകൾ അടുക്കി വെച്ച പോലത്തെ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതാ ഇങ്ങനത്തെ നല്ല ഭംഗിയുള്ള പൂക്കളാണ് ആദ്യ ദിവസങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുക. 2 ദിവസം 3 ദിവസം ആകുമ്പോഴേക്കും ഇതിൻ്റെ ഇതളുകളൊക്കെ ഷേപ്പ്ലെസ് ആയിട്ട് ഇതാ ഈ നടുക്കുള്ള പൂവുണ്ടോ അതുപോലെ ഇതളുകളൊക്കെ ആയിട്ട് മാറും. പിന്നെ ഇതിന് ഡിസീസസ് ഒന്നും വരില്ല. നമ്മുടെ നാടൻ റോസിൻ്റെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ, അതുപോലെ തന്നെയാണ് ഈ റോസും. പിന്നെ ബ്ലാക്ക് സ്പോട്ട് പോലത്തെയുള്ള അസുഖങ്ങൾ ഇതിന് വരും. പക്ഷെ അതൊന്നും ഇതിനെ ബാധിക്കുകയൊന്നുമില്ല, ഇതിൻ്റെ ഗ്രോത്തിനൊന്നും ബാധിക്കില്ല. കുറച്ച് ഇലകൾ കൊഴിഞ്ഞു പോയാലും ഈ റോസിനൊന്നും പറ്റാൻ പോണില്ല. പൂവിടൽ നിർത്തുകയില്ല, എപ്പോഴും പൂവുണ്ടാവും ഈ ചെടിയിൽ. നല്ല ഭംഗിയുള്ള ഒരു റോസാണ്, രോഗങ്ങളില്ലാത്ത, നമുക്ക് അധികം കെയർ ചെയ്യാത്ത, അതായത് നമ്മളിപ്പോൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു വെക്കുന്ന റോസിൻ്റെ കെയറുകളൊന്നും നമ്മൾ ഇതിന് കൊടുത്തില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. നല്ല ഭംഗിയായിട്ട് പൂക്കൾ വിരിയും. അതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.